പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് nervously ഉപയോഗിച്ചിട്ടുള്ളതാണ്. Nervously എന്ന് പറഞ്ഞാൽ പരിഭ്രമത്തോടെ എന്നുള്ള അർത്ഥം വരും. അപ്പോൾ nervously ഉപയോഗിച്ച് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ പറയുകയാണ്, എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ nervously ഉപയോഗിച്ച് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. തോടെ ആ ദിശയിലേക്ക് നോക്കി എന്നെങ്ങനെ പറയാം? She glanced nervously in the direction. അവൾ പരിഭ്രമത്തോടെ ആ ദിശയിലേക്ക് നോക്കി. She glanced nervously in the direction. അവൾ പരിഭ്രമത്തോടെ ആ ദിശയിലേക്ക് നോക്കി. She glanced nervously in the direction. അവൾ പരിഭ്രമത്തോടെ ആ ദിശയിലേക്ക് നോക്കി. She glanced nervously in the direction. അവൾ പരിഭ്രമത്തോടെ ആ ദിശയിലേക്ക് നോക്കി. പരിഭ്രമത്തോടെ നോക്കുന്നു എന്നെങ്ങനെ പറയാം? She looks nervously. അവൾ പരിഭ്രമത്തോടെ നോക്കുന്നു. She looks nervously. അവൾ പരിഭ്രമത്തോടെ നോക്കുന്നു. She looks nervously. അവൾ പരിഭ്രമത്തോടെ നോക്കുന്നു. അവർ അഭിമുഖത്തെക്കുറിച്ച് അവൾ പരിഭ്രാന്തരായി എന്നെങ്ങനെ പറയാം? She is nervous about her job interview. അവളുടെ ജോലി അഭിമുഖത്തെക്കുറിച്ച് അവൾ പരിഭ്രാന്തയായി. അവളുടെ ജോലി അഭിമുഖത്തെക്കുറിച്ച് അവൾ പരിഭ്രാന്തയായി എന്നെങ്ങനെ, പരിഭ്രാന്തരായി എന്നെങ്ങനെ പറയാം? She is nervous about her job interview. അവളുടെ ജോബ് ഇന്റർവ്യൂവിനെ കുറിച്ച് അവൾ പരിഭ്രാന്തയായി. She is nervous about her job interview. അവളുടെ ജോലി ഇന്റർവ്യൂവിനെ കുറിച്ച് അവൾ പരിഭ്രാന്തയായി. She is nervous about her job interview. അവളുടെ ജോലി ഇന്റർവ്യൂവിനെ കുറിച്ച് അവൾ പരിഭ്രാന്തയായി. She gave a nervous glance at the clock. അവൾ പരിഭ്രമത്തോടെ ഒരു ക്ലോക്കിലേക്ക് നോക്കി. She gave a nervous glance at the clock. അവൾ പരിഭ്രമത്തോടെ ഒരു ക്ലോക്കിലേക്ക് നോക്കി. She gave a nervous glance at the clock. അവൾ പരിഭ്രമത്തോടെ ഒരു ക്ലോക്കിലേക്ക് നോക്കി. To walk nervously from one room to another room. നിങ്ങൾ ഒരു റൂമിൽ നിന്ന് മറ്റൊരു റൂമിലേക്ക് പരിഭ്രാന്തരായി നടന്നു. You might walk nervously from one room to another room.
നിങ്ങൾ ഒരു മുറിയിൽ നിന്ന് മറ്റു റൂമിലേക്ക് പരിഭ്രാന്തരായി നടന്നു. You might walk nervously from one room to another room. നിങ്ങൾ ഒരു റൂമിൽ നിന്ന് മറ്റു റൂമിലേക്ക് പരിഭ്രാന്തരായി നടന്നു. You might walk nervously from one room to another room. നിങ്ങൾ ഒരു റൂമിൽ നിന്ന് മറ്റു റൂമിലേക്ക് പരിഭ്രാന്തരായി നടന്നു. Laughed nervously. അവൾ പരിഭ്രമത്തോടെ ചിരിച്ചു. She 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 stood nervously in front of the door. അവൾ പരിഭ്രാന്തരായി വാതിലിന് മുന്നിൽ നിന്നു. She stood nervously in front of the door. അവൾ പരിഭ്രാന്തയായി വാതിലിന് മുന്നിൽ നിന്നു. She stood nervously in front of the door. അവൾ പരിഭ്രാന്തരായി വാതിലിന് മുന്നിൽ നിന്നു. She stood nervously in front of the door. അവൾ പരിഭ്രാന്തരായി വാതിലിന് മുന്നിൽ നിന്നു. Few second he looks around outside nervously. ഓരോ നിമിഷവും അവൻ പരിഭ്രമത്തോടെ പുറത്തേക്ക് നോക്കുന്നു. Every few second he looks around outside nervously. ഓരോ നിമിഷവും അവൻ പരിഭ്രമത്തോടെ പുറത്തേക്ക് നോക്കുന്നു. ഓരോ നിമിഷവും അവൻ പരിഭ്രമത്തോടെ പുറത്തേക്ക് നോക്കുന്നു. അതെങ്ങനെ പറയാം? Every few second he looks around outside nervously. ഓരോ നിമിഷവും അവൻ പരിഭ്രമത്തോടെ പുറത്തേക്ക് നോക്കുന്നു. Every few second he looks around outside nervously. ഓരോ നിമിഷവും അവൻ പരിഭ്രമത്തോടെ പുറത്തേക്ക് നോക്കുന്നു. Every few second he looks around outside nervously. ഓരോ നിമിഷവും അവൻ പരിഭ്രമത്തോടെ പുറത്തേക്ക് നോക്കുന്നു. അവൾ അപ്പോഴും പരിഭ്രമത്തോടെ നോക്കാൻ മടിച്ചു എന്നെങ്ങനെ പറയാ? She still hesitated, glancing nervously. അവൾ അപ്പോഴും പരിഭ്രമത്തോടെ നോക്കാൻ മടിച്ചു. She still Hesitated, glancing nervously. അവൾ അപ്പോഴും പരിഭ്രമത്തോടെ നോക്കാൻ മടിച്ചു. She still hesitated, glancing nervously. അവൾ അപ്പോഴും പരിഭ്രമത്തോടെ നോക്കാൻ മടിച്ചു. She still hesitated, glancing nervously. അവൾ അപ്പോഴും പരിഭ്രമത്തോടെ നോക്കാൻ മടിച്ചു. Glanced nervously into the treatment area. ഞാൻ പരിഭ്രമത്തോടെ ട്രീറ്റ്മെൻറ്റ് ഏരിയയിലേക്ക് നോക്കി. I glanced nervously into the treatment area. ഞാൻ ചികിത്സാ സ്ഥലത്തേക്ക് പരിഭ്രമത്തോടെ നോക്കി. Glanced nervously into the treatment area. ഞാൻ പരിഭ്രമത്തോടെ ട്രീറ്റ്മെൻറ്റ് ഏരിയയിലേക്ക് നോക്കി. I glanced nervously into the treatment area. ഞാൻ പരിഭ്രമത്തോടെ ട്രീറ്റ്മെൻറ്റ് ചികിത്സാ സ്ഥലത്തേക്ക് നോക്കി. Nervous during my driving test. ഞാൻ എൻ്റെ ഡ്രൈവിംഗ് ടെസ്റ്റിൽ പരിഭ്രാന്തനായിരുന്നു. I was nervous during my driving test. ഞാൻ എൻ്റെ ഡ്രൈവിംഗ് ടെസ്റ്റിൽ പരിഭ്രാന്തനായിരുന്നു. I was nervous during my driving test. ഞാൻ എൻ്റെ ഡ്രൈവിംഗ് ടെസ്റ്റിൽ പരിഭ്രാന്തനായിരുന്നു. Consumers are very nervous about the future. ഉപഭോക്താക്കൾ അവരുടെ ഭാവിയെക്കുറിച്ച് പരിഭ്രാന്തരായിരുന്നു. Consumers are very nervous about the future. ഉപഭോക്താക്കൾ അവരുടെ ഭാവിയെക്കുറിച്ച് പരിഭ്രാന്തരായിരുന്നു. Consumers are very nervous about the future. ഉപഭോക്താക്കൾ അവരുടെ ഭാവിയെക്കുറിച്ച് പരിഭ്രാന്തരായിരുന്നു. Was very nervous about driving again after the accident. അപകടത്തിന് ശേഷം വീണ്ടും വണ്ടി ഓടിക്കുന്നതിനെക്കുറിച്ച് ഞാൻ പരിഭ്രാന്തനായിരുന്നു. Was very nervous about driving again after the accident. അപകടത്തിന് ശേഷം ഞാൻ വീണ്ടും വണ്ടി ഓടിക്കുന്നതിനെക്കുറിച്ച് പരിഭ്രാന്തനായിരുന്നു. I was very nervous about driving again after the accident. അപകടത്തിന് ശേഷം ഞാൻ വീണ്ടും വണ്ടി ഓടിക്കുന്നതിനെക്കുറിച്ച് പരിഭ്രാന്തനായിരുന്നു. I was very nervous about driving again after the accident. അപകടത്തിന് ശേഷം ഞാൻ വീണ്ടും വണ്ടി ഓടിക്കുന്നതിനെക്കുറിച്ച് പരിഭ്രാന്തനായിരുന്നു. I was very nervous About driving again after the accident. അപകടത്തിന് ശേഷം ഞാൻ വീണ്ടും വണ്ടി ഓടിക്കുന്നതിനെക്കുറിച്ച് പരിഭ്രാന്തനായിരുന്നു. എന്നും പറയുന്ന പോലെ പറയുകയാണ്. ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോടൊക്കെ യൂസ് ചെയ്യാം. അപ്പോൾ nervously എന്നുള്ള വാക്ക് നിങ്ങൾക്ക് കറക്റ്റായിട്ട് നിങ്ങളെ മനസ്സിൽ പതിഞ്ഞിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതിൻ്റെ അർത്ഥവും പരിഭ്രമിക്കുക, പരിഭ്രാന്തരാകുക, ഇതൊക്കെയാണ് അർത്ഥം വരുന്നത്. അപ്പോൾ അത് നിങ്ങളെ മനസ്സിലേക്ക് കയറിയിട്ടുണ്ടാവും. കുറേ സെൻറ്റൻസുകളും കുറേ യൂസേജസുകളും കേൾക്കുമ്പോൾ തന്നെ നമ്മൾ ആ nervously, പരിഭ്രാന്തൻ അത് നമ്മുടെ മനസ്സിലിങ്ങനെ പതിയൂലേ? അപ്പം മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓക്കെ, ബൈ.